Rahul Mankootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് V.D. Satheesan സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. യുവ നേതാവായിരുന്ന രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സതീശൻ കൈക്കൊണ്ട നടപടികൾ പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണെന്ന് കാണിക്കുന്നു. യുവതികളുടെ ആരോപണങ്ങളെ തുടർന്ന് രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ തീരുമാനം പാർട്ടിയിൽ അച്ചടക്കം ഉറപ്പാക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. V.D. സതീശന്റെ നിലപാടുകൾ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു കർക്കശമായ സമീപനം സ്വീകരിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Rahul Mankootathil യു ഡി എഫിന്റെ ഭാഗമല്ലെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ വിഷയം പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണ് കൈകാര്യം ചെയ്തതെന്നും തീരുമാനങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളെക്കുറിച്ച് ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിടാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമാണ്. ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ രാഹുലിനെതിരെ നടപടിയെടുത്തതിൽ വ്യക്തിപരമായ വിഷമമുണ്ടെന്ന് സതീശൻ തുറന്നു പറഞ്ഞു. തന്റെ കൗമാരത്തിൽ പാർട്ടിയിൽ നേരിടേണ്ടി വന്ന അവഗണനകൾ മറ്റൊരു യുവ നേതാവിനും ഉണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടെന്നും എന്നാൽ പാർട്ടി താൽപര്യങ്ങൾക്കാണ് മുൻഗണനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവനയിലൂടെ വ്യക്തിബന്ധങ്ങളെക്കാൾ വലുത് പാർട്ടി അച്ചടക്കമാണെന്നും അദ്ദേഹം അടിവരയിട്ടു. രാഹുലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാർട്ടി പ്രവർത്തകരല്ല, മറിച്ച് വ്യാജ അക്കൗണ്ടുകളാണെന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ വിഭാഗീയത കുറയ്ക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങളില്ലെങ്കിലും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ അദ്ദേഹം വിട്ടുനിൽക്കാനാണ് സാധ്യത. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം V.D. Satheesan സ്പീക്കറെ രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞു. ഇത് പ്രകാരം രാഹുൽ സഭയിലെത്തിയാൽ പാർട്ടി എം എൽ എമാർക്കൊപ്പം മുൻപ് നിശ്ചയിച്ച ഇരിപ്പിടത്തിലിരിക്കാൻ കഴിയില്ല. പകരം അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിൽ ഇരിപ്പിടം നൽകേണ്ടി വരും. സ്പീക്കർ ഈ വിഷയത്തിൽ നിയമോപദേശം തേടി അന്തിമ തീരുമാനവും എടുക്കും. പാർട്ടി അനൗപചാരികമായി രാഹുലിനോട് സഭയിൽ വരാതിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഈ നിർദ്ദേശം രാഹുൽ പാലിക്കുമെന്നാണ് സൂചന. എം എൽ എ ആയി തുടരുന്നതിന് നിയമപരമായി അദ്ദേഹത്തിന് തടസ്സങ്ങളില്ല. തുടർച്ചയായി അറുപത് ദിവസത്തിൽ കൂടുതൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ എം എൽ എമാർക്കെതിരെ അയോഗ്യതാ നടപടികൾക്ക് ചട്ടം അനുവദിക്കൂ. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇടയ്ക്ക് നീണ്ട അവധികളുണ്ട്. അതിനാൽ നിയമസഭ യഥാർത്ഥത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് ചേരുക. അടുത്ത വർഷം ആദ്യത്തിൽ ഒരു ഇടക്കാല ബഡ്ജറ്റ് സമ്മേളനം നടന്നാലും രാഹുലിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യമായ അറുപത് ദിവസത്തെ ഹാജർ കുറവുണ്ടാകില്ല. ഇത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ എം എൽ എ പദവിയിൽ തുടരാൻ രാഹുലിനെ സഹായിക്കും. ഈ നീക്കം രാഹുലിനെ നിയമസഭയിൽ നിന്നും പാർട്ടി സഹപ്രവർത്തകരിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു തന്ത്രപരമായ നീക്കമാണ്. ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ ആ വിവരം സ്പീക്കറെ അറിയിക്കുന്നത് ഒരു കീഴ്വഴക്കമാണ്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു എം എൽ എ സഭയിൽ നിന്ന് നിയമപരമായി തടയാൻ സാധ്യമല്ല. എന്നാൽ പാർട്ടി നൽകുന്ന ഈ പരോക്ഷ നിർദ്ദേശം രാഹുലിന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിക്കും. Rahul Mankootathil വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നടപടികളെ ന്യായീകരിക്കാൻ V D Satheesan C P എമ്മിനെ രൂക്ഷമായ വിമർശനവും ഉയർത്തി.
രാഹുലിനെതിരെ പോലീസിൽ പരാതി ഇല്ലാതിരുന്നിട്ടും യുവതികളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു. സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാൻ കോൺഗ്രസ് നടപടിയെടുത്തുവെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ബലാത്സംഗ കേസുകളിലും സ്ത്രീ പീഡന കേസുകളിലും പ്രതികളായവർ സി പി എം പാർട്ടിയുടെ ഭാഗമാവുകയും മന്ത്രിമാരാവുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സി പി എം ആണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒരു യുവ നേതാവിനെതിരെ കടുത്ത നടപടിയെടുത്തപ്പോൾ കോൺഗ്രസ് ഒരു മാതൃക സൃഷ്ടിച്ചു എന്ന് കാണിക്കാനുള്ള ശ്രമം ഈ പ്രസ്താവനകളിൽ വ്യക്തമാണ്. Rahul Mankootathil വിഷയം കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളും സൃഷ്ടിച്ചു. Rahul Mankootathil യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാവായി ഉയർന്നു വന്നത് V.D. സതീശന്റെ പിന്തുണയോടെയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കടുത്ത നടപടി എടുക്കേണ്ടി വന്നത് സതീശനൊരു രാഷ്ട്രീയ വെല്ലുവിളിയായിരുന്നു. എന്നിട്ടും രാഹുലിനെതിരെ ഐക്യകണ്ഠേന തീരുമാനമെടുത്തുവെന്നും കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെയാണ് ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇത് പാർട്ടിക്കുള്ളിൽ തനിക്കുള്ള പിന്തുണ ഉറപ്പിക്കാനും ഏകപക്ഷീയമായ തീരുമാനമല്ല ഇതെന്ന് വ്യക്തമാക്കാനും അദ്ദേഹത്തെ സഹായിച്ചു. മുൻപ് നിലമ്പൂരിൽ നിന്നുള്ള P V Anvar M L എക്ക് അനുവദിച്ച സീറ്റാണിപ്പോൾ രാഹുലിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ഇടത് സ്വതന്ത്രനായിരുന്ന അൻവർ രാജിവെച്ചതിനെ തുടർന്ന് ആ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നിയമസഭാ സമ്മേളനത്തിൽ ആദ്യമായി എത്തുന്നതും ഈ സമ്മേളന കാലത്താണ്. Rahul Mankootathil പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കുന്നതിലൂടെ പ്രതിപക്ഷത്തിന്റെ അംഗബലത്തിൽ ഒരാൾ കുറയും. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വരവ് ആ കുറവ് നികത്തുകയും ചെയ്യും. ഇടതുപക്ഷത്തിന് നിലവിൽ സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് ഈ മാറ്റം ഭരണപക്ഷത്തെ ബാധിക്കില്ല. ഈ വിഷയം ഒരു വശത്ത് കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ടെങ്കിലും മറുവശത്ത് അച്ചടക്കമുള്ള ഒരു പാർട്ടിയായി സ്വയം അവതരിപ്പിക്കാൻ ഇത് കോൺഗ്രസിന് അവസരം നൽകി. V.D. സതീശന്റെ നിലപാടുകൾ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന് ഒരു ശക്തമായ സന്ദേശവും നൽകുന്നു. രാഷ്ട്രീയ വളർച്ചയ്ക്കൊപ്പം വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളും പ്രധാനമാണെന്ന് ഈ നീക്കങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയം കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു യുവ നേതാവിന്റെ ഭാവി ഈ സംഭവ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കും.